ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃ ശിവായ. നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വളരെ പ്രത്യേകതയുള്ളൊരു വിഷയമാണ്. ആറ് ഗ്രഹങ്ങൾ ഒരുമിച്ച് മീനൻ രാശിയിൽ സംഗമിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പത് ഈ വർഷത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു തീയതിയാണ്. കാരണം നവഗ്രഹങ്ങൾ എല്ലാം തന്നെ ഒരു രാശിയിൽ ശക്തമായ സ്വാധീനം ചെലുത്താൻ പോകുന്നു. അതായത് കന്നിരാശിയിൽ, കാലപുരുഷൻ്റെ ആറാമത്തെ രാശിയായ കന്നിരാശിയിലാണ് ഈ നവഗ്രഹങ്ങളുടെ സ്വാധീനം വരാൻ പോകുന്നത്. ഈ ദിവസം തന്നെ സൂര്യഗ്രഹണവും സംഭവിക്കുന്നു. അപ്പോൾ പ്രധാനമായും രണ്ട് രാശികൾ വളരെ ശക്തിയായി ആക്ടിവേറ്റ് ആകാൻ പോവുകയാണ്. ഇതിൽ ആദ്യത്തെ രാശി എന്ന് പറയുന്നത് കാലപുരുഷൻ്റെ പന്ത്രണ്ടാമത്തെ രാശിയായ മീനം. ആറ് ഗ്രഹങ്ങൾ സംഗമിക്കുന്നത് ഇവിടെയാണ്. സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, ബുധൻ, ശനി, രാഹു. മീനൻ രാശിയിൽ ഇത്രയും ഗ്രഹങ്ങൾ സംയോജിക്കുന്നത് മൂലം ശക്തിയേറിയ സ്വാധീനം മീനൻ രാശിയിൽ ഉണ്ടാകുന്നു. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിശേഷം എന്തെന്നാൽ, അന്നേ ദിവസം, അതായത് മാർച്ച് ഇരുപത്തൊമ്പതിന് ശനിയാഴ്ച രാത്രി പതിനൊന്ന് ഒന്നിന് ശനിയും രാശി മാറുകയാണ്. കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് ശനി പകർച്ചയാകുന്നു. അപ്പോൾ നവഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ട ആറ് ഗ്രഹങ്ങളായ സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, ബുധൻ, രാഹു, ശനി ഇവയെല്ലാം ഒരുമിച്ച് മീനൻ രാശിയിൽ സംയോജിക്കുന്നു. ഈ ആറ് ഗ്രഹങ്ങളുടെയും ദൃഷ്ടി വരുന്നത് ഏഴാം ഭാവമായ കന്നിരാശിയിലാണ്. അതായത് കാലപുരുഷൻ്റെ ആറാമത്തെ രാശി. അപ്പോൾ മീനവും കന്നിയും ഈ രണ്ട് രാശികളും വളരെ ശക്തിയായി ഉത്തേജിക്കപ്പെടുന്നു, അതായത് ആക്ടിവേറ്റ് ആകുന്നു. അതോടൊപ്പം വ്യാഴത്തിൻ്റെ അല്ലെങ്കിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയും കന്നിയിൽ വരുന്നു. അതേപോലെ തന്നെ ചൊവ്വയുടെ ദൃഷ്ടിയും കന്നിയിൽ തന്നെ വരുന്നു. ഈ കന്നിരാശിയിൽ കേതു സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നവഗ്രഹങ്ങളെല്ലാം വളരെയധികം സ്വാധീനം ചെലുത്തുന്ന ഒരു രാശിയായിരിക്കും കന്നിരാശി.
അപ്പോൾ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ എല്ലാം സ്വാധീനം കന്നിരാശിയിൽ വരുമ്പോൾ പന്ത്രണ്ട് രാശിക്കാരെയും എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് വളരെ ചുരുക്കത്തിൽ നമുക്കൊന്ന് നോക്കാം. ഇടവൻ രാശി, കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി മകയിര്യം ആദ്യ രണ്ട് പാദങ്ങൾ ചേരുന്ന ഇടവൻ രാശിക്കാർക്ക് ആറ് ഗ്രഹങ്ങളുടെ സംയോജനം നടക്കുന്നത് നിങ്ങളുടെ പതിനൊന്നാം ഭാവമായ സർവാഭിഷ്ട സ്ഥാനത്താണ്. സൂര്യൻ, ചന്ദ്രൻ, ശനി, ശുക്രൻ, ബുധൻ, രാഹു ഈ ആറ് ഗ്രഹങ്ങളും വീക്ഷിക്കുന്നത് നിങ്ങളുടെ പഞ്ചമസ്ഥാനമായ കന്നിരാശിയിലും. കൂടാതെ വ്യാഴം, ചൊവ്വ എന്നീ ഗ്രഹങ്ങളുടെ കന്നിരാശിയിലെ കേതുവിനെയും വീക്ഷിക്കുന്നു. അപ്പോൾ എട്ട് ഗ്രഹങ്ങൾ ഒരുപോലെ നിങ്ങളുടെ അഞ്ചാം ഭാവമായ കന്നിയെ വീക്ഷിക്കുമ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കാം. നിങ്ങളുടെ പതിനൊന്നും അഞ്ചും ഭാവങ്ങൾ ആക്ടിവേറ്റ് ആകും. അതിൽ അഞ്ചാം ഭാവത്തിന് ഇൻറ്റൻസിറ്റി വളരെയധികം കൂടുന്നതാണ്. നിങ്ങൾക്ക് അനുകൂലമായ ദശാഭുക്തിയോ അതല്ലെങ്കിൽ നല്ല ജാതക നിലയോ ആണെങ്കിൽ ഈ കാലഘട്ടം, അതായത് മാർച്ച് ഇരുപത്തൊമ്പത് മുതൽ മെയ് ആദ്യ വാരം വരെ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. അത് നിങ്ങളുടെ മുൻകാല നിക്ഷേപങ്ങളിൽ നിന്നോ share trading, stock market, insurance, ചിട്ടി, ലോട്ടറി മുഖേനയോ പണം ധാരാളം കയ്യിൽ വന്നു ചേരുന്ന സമയമായിരിക്കും. ചിലർക്ക് പൂർവിക സ്വത്ത് ലഭിക്കും. കുട്ടികൾ മുഖേന മനസ്സന്തോഷമുണ്ടാകും. ദശാഭുക്തിയോ ജാതക നിലയോ അനുകൂലമല്ലാത്തവർ റിസ്ക്കി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അതായത് പുതിയ നിക്ഷേപമൊന്നും നടത്തരുത്, ലോട്ടറിയിൽ പണം ചിലവാക്കരുത്, ഷെയർ ട്രേഡിങ്ങിൽ സൂക്ഷിച്ചു മാത്രം പണമിറക്കുക, വലിയ തുക വെച്ചുള്ള കാര്യങ്ങൾക്കൊന്നും പോകരുത്. അനുകൂല ദശാഭുക്തിയുള്ളവർക്ക് നല്ല സമയമായിരിക്കും. അവർക്ക് ഈ ചുരുങ്ങിയ സമയത്ത് ധനം, പൂർവിക സ്വത്ത് എന്നിവ ലഭിക്കും. അതുപോലെ കമിതാക്കൾക്കും നല്ല സമയമാണ്. പിരിഞ്ഞു നിന്ന കമിതാക്കൾ വീണ്ടും ഒത്തുചേരും. സാമ്പത്തിക കാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധിക്കുക. എടുത്തുചാടി ഒന്നും ചെയ്യാതിരിക്കുക. ഗ്രഹങ്ങൾ കന്നിരാശിയെ വീക്ഷിക്കുകയും അവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്ന കേതുവിന് പ്രഷർ നൽകുകയും ചെയ്യുന്നു. കേതു ഒരു ശുഭഗ്രഹമല്ലാത്തതിനാൽ എല്ലാം ഒന്ന് ആലോചിച്ച് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ ബന്ധങ്ങൾ വഷളാകാനും നന്നാകാനും സാധ്യത കാണുന്നു. അത് നിങ്ങളുടെ ദശാഭുക്തി അനുസരിച്ചായിരിക്കും. ചിലർക്ക് പല വഴികളിലൂടെ ധനം വന്നു ചേരും. മുതിർന്ന സഹോദരങ്ങളുടെയും സുഹൃത്തുക്കളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകും. എന്നിരുന്നാലും ചിലർക്ക് ഇവർ മുഖേന മനസ്സമാധാനം പോവുകയും ചെയ്യും.
പൊതുവെ അനുകൂല ദശാഭുക്തി നടക്കുന്നവർക്ക് സമൂഹത്തിൽ പേരും പ്രശസ്തിയും ഉണ്ടാകും. സമൂഹ മാധ്യമങ്ങളിലും സ്പോർട്സ്, എന്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രി ഇവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാകുന്നതാണ്. ആത്മീയതയുമായി ബന്ധപ്പെട്ടവർക്കും ഇത് നല്ല സമയമായിരിക്കും. പതിനൊന്നാം ഭാവം സർവാഭീഷ്ട സ്ഥാനമായതിനാൽ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം ഈ സമയത്ത് സാധൂകരിക്കുന്നതാണ്.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.